Hi all. So welcome back to another video of Nourishé With Anuvind. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Diet for Weightloss, തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ജനറൽ ഡയറ്റ് പ്ലാനുമായിട്ടാണ്. ഈ തടിക്കാൻ അല്ലെങ്കിൽ തടി കൂടിക്കൊണ്ടേയിരിക്കാൻ ചിലപ്പോൾ ചില കാരണങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടെസ്റ്റുകളൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് തടി കൂടാനുള്ള കാരണങ്ങളെന്നും എന്തൊക്കെയാണ് ടെസ്റ്റുകളെന്നും ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. പാരമ്പര്യമായിട്ട് തടി വെക്കാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ഈറ്റിംഗ് ഹാബിറ്റ്സ്, നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന രീതികൾക്കനുസരിച്ച് എ- എങ്ങനെയൊക്കെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ, ഭക്ഷണ രീതികൾക്കനുസരിച്ച് ആ, തടിക്കാം. പിന്നെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ജീവിതശൈലി, നമ്മൾ ഏത് രീതിയിലാണോ ജീവിക്കുന്നത് അതിനടിസ്ഥാനമായിട്ട് വരാം. പിന്നെ ഡിസീസ് കണ്ടീഷൻസ്, ഏതെങ്കിലുമൊക്കെ രോഗാവസ്ഥയുടെ ഭാഗമായിട്ട് നമ്മൾ തടി വെക്കാം. ഫാറ്റി ലിവറിന്റെ ഒക്കെ ഭാഗമായിട്ട് തടി വെക്കാനായിട്ട് സാധ്യതയുണ്ട്. ഹോർമോണൽ ഇംബാലൻസസിന്റെ ഭാഗമായിട്ട് തടി വെക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ്, ഇവയുടെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ തടി വെക്കാം. പിന്നെ തൈറോയിഡുള്ള ആളുകൾക്ക് തടി കാണാറുണ്ട്. ഇനി നമുക്ക് ടെസ്റ്റുകൾ നോക്കാം. നമ്മൾ തൈറോയിഡ് ചെക്ക് ചെയ്യാം, പിന്നെ P C O D test ചെയ്യും, scanning, H B A one C ടെസ്റ്റുകൾ, ടി എസ് എച്ച് ടെസ്റ്റുകൾ, തൈറോയിഡ് സ്റ്റിമ്യുലേറ്റിംഗ് ഹോർമോൺ ടെസ്റ്റ്, ഇവയെല്ലാമാണ് നമ്മൾ ചെയ്യാറ്. ഇനി നമുക്ക് ഈ തടി വെക്കുന്നതിന്റെ കോംപ്ലിക്കേഷൻസ് നോക്കാം. ഹാർട്ട് റിലേറ്റഡ് ഇഷ്യൂസ്, ഹൃദയ സംബന്ധമായി അസുഖങ്ങൾ വരാനായിട്ട് സാധ്യതകളുണ്ട്. ഡയബറ്റിക് ആവാൻ ചാൻസസ് ഉണ്ട്. ഹൈപ്പർ ടെൻഷൻ, പ്രഷർ കൂടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പിന്നെ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ടിട്ട് പ്രശ്നങ്ങൾ വരാനായിട്ട് സാധ്യതകളുണ്ട്. കൊളസ്ട്രോൾ വരാം. അതുപോലെ തന്നെ ഡിസ്ലിപ്പിഡീമിയ, അതായത് നമ്മുടെ ഏഹ്, തൊലിയുടെ ഏഹ്, ശരീരത്തിന്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യാൻ, കൊഴുപ്പ് അടിഞ്ഞുകൂടാനായിട്ട് സാധ്യതകളുണ്ട്. ലിവർ ഡിസീസസ് വരാം. ഉറക്കവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രശ്നങ്ങൾ കണ്ടുവരാം. ഓസ്റ്റിയോ ആർത്രൈറ്റീസ് വരാൻ, അതുപോലെ തന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് വേദന, പെയിൻ അനുഭവപ്പെടാം. എപ്പോഴും നമ്മൾ ഭയങ്കര ക്ഷീണിച്ചിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. ഏഹ് ഒരു കാര്യത്തിനും ഒരു ഉന്മേഷം ഇല്ലാതെ അങ്ങനെ ഇരിക്കും. പിന്നെ സൈക്കോളജിക്കൽ ഇഷ്യൂസ് കണ്ടുവരാറുണ്ട് പൊതുവെ ഇങ്ങനെയുള്ള ആളുകളിൽ. അയ്യോ ഞാൻ ഭയങ്കര തടിയാണല്ലോ, ആ, അല്ലെങ്കിൽ ക്രൗഡിന്റെ മുമ്പിലേക്ക് ഇറങ്ങി പോകാൻ മടി, ആൾക്കൂട്ടത്തിലേക്ക് പോകാൻ മടി, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മടി, അങ്ങനെയൊക്കെ കാണപ്പെടാറുണ്ട്. ഇനി നമുക്ക് ഡയറ്റിലേക്ക് കടക്കാം. തടി കുറയ്ക്കാനായിട്ട് നമുക്കിന്ന് ഒരുപാട് ഡയറ്റുകൾ അവൈലബിൾ ആയിട്ട് ഉണ്ട്. അതിനിപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ low carb diet, diabetic diet, അതേപോലെ പി സി ഒ ഡിക്ക് നമ്മൾ എടുക്കുന്ന diet, cholesterol diet, full liquid diet, പിന്നെ എലിമിനേഷൻ ഡയറ്റ്. ഇത്രയും വൈഡ് വെറൈറ്റീസ് ഓഫ് ഡയറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്. വെയിറ്റ് ലോസിന് നമ്മൾ ഡയറ്റ് എടുക്കുമ്പോൾ ആ ഡയറ്റ് ലോ ഇൻ ഫാറ്റും ഹൈ ഇൻ ഫൈബറും ആയിരിക്കണം. കൊഴുപ്പ് കുറവായിട്ടുള്ള ഒരു ഡയറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ നാര് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ഡയറ്റ് പാറ്റേൺ ആയിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇങ്ങനെ ഒരു ഡയറ്റ് എടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം.
ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇവയെല്ലാം നമ്മൾ ഒഴിവാക്കുക, പാടെ ഒഴിവാക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണം നമ്മൾ തൊട്ട് നോക്കാതിരിക്കുക. ഒരുപാട് പച്ചക്കറികൾ നമ്മുടെ ഈ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. പൂള, അതുപോലെ തന്നെ കിഴങ്ങ്, യാമ്, നമ്മളെ ചേന എന്നൊക്കെ പറയില്ലേ, ഇവയൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഫ്രൂട്ട്സ് നമ്മൾ നന്നായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഫ്രൂട്ട്സ് നമ്മൾ ജ്യൂസ് ഫോമിലാക്കിയിട്ട് കഴിക്കാതിരിക്കുക. നമുക്ക് അതിന്റെ പൾപ്പ് മാത്രമായിട്ട് കുടിക്കുന്നതിന് പ്രശ്നമില്ല, കഴിക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഈ ഇതിൽ വെള്ളം ചേർത്തിട്ട് അത് ഡൈല്യൂട്ട് ചെയ്യരുത്. അങ്ങനെ നമ്മൾ കൺസ്യൂം ചെയ്യാനേ പാടില്ല. നമ്മൾ നമ്മുടെ കുക്കിംഗ് മെത്തേഡ്, ഭക്ഷണം പാകം ചെയ്യുന്ന രീതി ഒക്കെ ഒന്ന് മാറ്റി നോക്കുക. ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഓയിൽ നമ്മൾ ലിമിറ്റ് ചെയ്യുക. ഒരു ദിവസം അഞ്ച് ടീസ്പൂൺ ഓയിലേ ഇങ്ങനെ ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ കൺസ്യൂം ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. കോക്കനട്ട് റിലേറ്റഡ് ഐറ്റംസ്, തേങ്ങയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മൾ കഴിക്കാതിരിക്കുക. അതായത് തേങ്ങ അരച്ച കറി, തേങ്ങാപ്പാൽ ഒഴിച്ച കറി, തേങ്ങാ ചമ്മന്തി, അതുപോലെ തേങ്ങയിട്ട് വെച്ച തോരൻ, ഉപ്പേരി, ഇതൊന്നും നമ്മൾ കഴിക്കാതിരിക്കുക. നമ്മൾ ഈ റെഡ് മീറ്റ്സ് അവോയ്ഡ് ചെയ്യുക. റെഡ് മീറ്റ്സ് എന്ന് പറയുമ്പോൾ പോർക്ക്, ബീഫ്, ലാമ്പ്, മട്ടൺ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. നാച്ചുറൽ ആയിട്ടുള്ള സ്പൈസസ് നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. മദ്യപിക്കുന്നവരാണെങ്കിൽ മദ്യപാനം തൽക്കാലത്തേക്ക് ഒന്ന് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഒന്ന് റെസ്ട്രിക്ട് ചെയ്യുകയോ ചെയ്യുക. നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കാർബോണേറ്റഡ് ഡ്രിങ്ക്സ് ഒന്നും കുടിക്കാതിരിക്കുക. അതെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുക. Garcinia, fenugreek, chia seed, cumin seeds ഇവയൊക്കെ നന്നായിട്ട് കഴിക്കുക. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് ആണ് നമ്മുടെ ശരീരത്തിനും നമുക്കും നമ്മുടെ ആരോഗ്യത്തിനും എല്ലാം നല്ലത്. പെട്ടെന്ന് വെയിറ്റ് ലോസ് ആവുന്ന ഒരു രീതികളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാതിരിക്കുക. അത് നമ്മളുടെ ആരോഗ്യത്തിന് അത്രയും ദോഷങ്ങളാണ് ചെയ്യുന്നത്. അതൊരിക്കലും ഒരു ഹെൽത്തി വേ അല്ല. പട്ടിണി കിടന്നുകൊണ്ട് നമ്മൾ വെയിറ്റ് കുറയ്ക്കാതിരിക്കുക, അതൊരിക്കലും ഒരു ഹെൽത്തി വേ അല്ല. സ്മോൾ ഫ്രീക്വന്റ് മീൽസ് ആയിട്ട് കഴിക്കുക. കുറച്ച് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റീസിൽ ഏർപ്പെടാനായിട്ട് ശ്രദ്ധിക്കുക. പോസ്റ്റ് മീൽ വർക്കൗട്ട്സ് ഒക്കെ ചെയ്യുക. രാത്രി ഡിന്നറിന് ശേഷം കുറച്ചു നേരം ഒന്ന് വർക്കൗട്ട് ചെയ്യുക. നമ്മൾ ഭക്ഷണം നേരത്തെ കഴിക്കുക, എന്നിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുക. അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഒരു എട്ട് ടു എട്ടരയുടെ ഉള്ളിൽ എന്തായാലും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലഞ്ച് ഒരു മണിക്കായിട്ട് കഴിക്കാനായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ലൈറ്റ് ആയിട്ടൊരു സ്നാക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക. പിന്നെ ഡിന്നർ ഒരു ഏഴ് ഏഴരയുടെ ഉള്ളിൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ ഒരു ദിവസം നമ്മൾ എക്സസൈസ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഡിന്നറിൽ മില്ലറ്റ്സ് ഒക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് വെയിറ്റ് ലോസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മളെ ഫോളോ ചെയ്യാത്തവർ പോയിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ തടി കുറയ്ക്കാനായി ശ്രമിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.